ദിവ്യ എസ് അയ്യറെ കൊണ്ട് തോറ്റു. ഈ കോൺഗ്രസ്സുകാരുടെ ഹാർട്ട് അറ്റാക്ക് വരുത്തിയേ അടങ്ങൂ എന്നുള്ളത് തന്നെയാണ്. ദേ പുതിയ മറുപടി എത്തിയിട്ടുണ്ട്. പിന്നെ എഴുത്തും വായനയും കവിതയൊന്നും അറിഞ്ഞുകൂടാത്ത കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം എന്താണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ല. കവിതയാണ് അവരുടെ പുണ്യാളം മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള ഒരു ട്രോൾ കവിതയായിട്ട് വേണം അതിനെ പരിഗണിക്കാൻ. കടലാസ് തോണികൾ എങ്ങനെ കപ്പൽപ്പടയായി എന്നുള്ളതിനെ അക്കിത്തത്തിന്റെ വരിയിലൂടെ അവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. കല്ലിടലും കടലാസുമായിട്ട് നടന്ന പുണ്യാള മുഖ്യമന്ത്രിമാർ ഞങ്ങളാണ് ഈ വിഴിഞ്ഞത്തിന്റെ ആൾക്കാരെന്ന് പറയുമ്പോൾ ആ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന I A S officer തന്നെ കവിതയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടെ. എത്ര മനോഹരമായ മറുപടി.
കടലാസു തോണികളെ, കടലാസു തോണികളെ, കടലോളം പോയി വരുവിൻ മലവെള്ളത്തിൽ. തിരിയാതെ മറിയാതെ നെളിയാതെ പിരിയാതെ വിറയ്ക്കാതെ പോകും കപ്പൽ പടകണക്കേ. ഞങ്ങളുടെ മനസ്സിലെ സാഹസികത്വങ്ങൾ പോലെ, ഞങ്ങളുടെ സഞ്ചാര കൗതുകങ്ങൾ പോലെ, ഞങ്ങളുടെ ഉള്ളിലെ.